എല്ലാ അമ്മമാരും ഇങ്ങനെയാണല്ലോ സംസാരിക്കുന്നത്. എൻ്റെ അമ്മ എത്ര ക്യൂട്ടാണെന്ന് നോക്കൂ. എൻ്റെ അമ്മയ്ക്ക് ഫോൺ ശരിയായി ഉപയോഗിക്കാൻ പോലും അറിയില്ല. നിങ്ങളുടെ അമ്മയ്ക്ക് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളെക്കാൾ കഴിവുകെട്ടവൻ ആരാണ്? നിങ്ങൾ ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെയായിരുന്നോ? അവർ നിങ്ങളുടെ കയ്യിൽ പേന തന്ന് അക്ഷരങ്ങൾ പഠിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾക്ക് അവരെ ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഇതിനെയാണ് അമ്മ സമൂഹത്തിന്റെ ക്യൂട്ട്നെസ് എന്ന് വിളിക്കുന്നത്. അമ്മയെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അമ്മ ക്യാമറ മറ്റേ വശത്തേക്ക് തിരിച്ചു പിടിച്ച് സംസാരിക്കുന്ന റീൽസ് ഉണ്ടല്ലോ. കാരണം അമ്മയ്ക്ക് ക്യാമറ സ്വന്തം മുഖത്തിന് നേരെ പിടിക്കണമെന്നറിയില്ല. പിന്നെ തിരിച്ചു പിടിക്കുമ്പോൾ വേറൊരു മോഡ് ഓൺ ചെയ്യും. അങ്ങനെ അതൊരു റീലാകും. അതിൽ കോമഡി നടക്കുന്നു. അമ്മമാർ എത്ര ക്യൂട്ടാണതെന്നല്ല പരാട്ട ഉണ്ടാക്കും. അമ്മയുടെ കൈകൊണ്ടുള്ള പരാട്ട, അമ്മയുടെ കൈകൊണ്ടുള്ള ഗാജർ കാ ഹൽവ. അമ്മേ, ഞാൻ എവിടെ പോയാലും തിരിച്ചു വരുമ്പോൾ നിന്റെ കൈകൊണ്ടുള്ള ഗാജർ കാ ഹൽവ കഴിക്കാൻ വരും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മമാർ പെട്ടെന്നങ്ങ് സന്തോഷിക്കും. സാധാരണ തന്നെ അവർ പെട്ടെന്ന് സന്തോഷിക്കുന്നവരാണെന്നാൽ ഇത് കേട്ടാൽ പിന്നെ കൂടുതൽ സന്തോഷിക്കും. ഈ കാര്യങ്ങളിലൊന്നും സ്നേഹമില്ല. ഉപരിതലം മാന്തി നോക്കി യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പഠിക്കൂ. ഇത് സ്നേഹത്തെക്കുറിച്ചുള്ള വാക്കുകളല്ല, ഭയങ്കരമായ കാര്യങ്ങളാണ്. നിങ്ങൾ എത്ര ക്രൂരന്മാരാണ്! ഈ അമ്മ സമൂഹത്തിന്റെ ക്യൂട്ട്നെസ് കൊണ്ട് നിങ്ങൾ അവരുടെ ജീവിതം നശിപ്പിച്ചു. എന്നിട്ട് ഇതിനെയാണ് എത്ര ക്യൂട്ടായിട്ടാണ് അമ്മ സമൂഹമെന്ന് വിളിക്കുന്നതെന്ന് പറയുന്നത്.